വാഹനാപകടത്തിൽ യുവാവ് മരണപ്പെട്ടു. ഒരാൾക്ക് ഗുരുതരമായി പരിക്കേറ്റു. കൊല്ലം തേനി ദേശീയപാതയിൽ അരീക്കൽ കലുങ്കിന് സമീപമാണ് വാഹനാപകടം ഉണ്ടായത്. ശൂരനാട് വടക്ക് പടിഞ്ഞാറ്റം കിഴക്ക് കാഞ്ഞിരക്കാട്ടുതറയിൽ അഭിജിത്ത് ഭവനത്തിൽ 21 വയസ്സുള്ള അഭിജിത്താണ് മരണപ്പെട്ടത്. ശൂരനാട് വടക്ക് പാറക്കടവ് സ്വദേശി അജിത്തിനാണ് ഗുരുതരമായി പരിക്കേറ്റത്. ഇരുവരും സഞ്ചരിച്ചിരുന്ന ബൈക്ക് അരീക്കൽ കലുങ്കിന് സമീപം വീടിന്റെ ഗേറ്റിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ഗേറ്റ്, മതിൽ, അകത്തുണ്ടായിരുന്ന പൂച്ചട്ടികൾ എന്നിവ തകർന്നു. ബൈക്കിനും കേടുപാടുകൾ സംഭവിച്ചു. എന്നാൽ മറ്റൊരു വാഹനം ഇടിച്ചതിനെ തുടർന്നാണ് യുവാക്കൾ അപകടത്തിൽപ്പെട്ടത് എന്നാണ് പറയപ്പെടുന്നത്. ഈ വാഹനം കണ്ടെത്താനായിട്ടില്ല. വാഹനം കണ്ടെത്താൻ ശൂരനാട് പോലീസിന്റെ നേതൃത്വത്തിൽ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് പരിശോധന ആരംഭിച്ചു. അപകടത്തിൽപ്പെട്ട യുവാക്കളെ ശൂരനാട് പോലീസിന്റെ വാഹനത്തിൽ ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രിയിലും തുടർന്ന് അഭിജിത്തിനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും അജിത്തിനെ കോട്ടയം മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിച്ചു. എന്നാൽ ഇന്ന് ഉച്ചയ്ക്ക് അഭിജിത്ത് മരണപ്പെടുകയായിരുന്നു.